ഹായ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ 19-കാരിയായ shahana mumthaz ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് അവൾ ആത്മഹത്യ ചെയ്തത്? വെറും നിറത്തിന്റെ പേരിൽ. നിറത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും മനുഷ്യരെ ഇങ്ങനെ അവഹേളിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ ചുറ്റിലുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾ തന്നെയാണല്ലോ ഇവരൊക്കെ. ഇവരൊക്കെ അന്നമാണോ തിന്നുന്നത്? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. 20 ദിവസം കൂടെ നിന്നപ്പോൾ അവനക്ക് ഇവളെ ഈ കളറ് മതിയായിരുന്നു. പിന്നെ അവന് ഗൾഫിലെത്തിയപ്പോഴാണ് അവനക്ക് വീണ്ടും അവളെ നിറം കൂടണം തോന്നിയത്. നിറം എന്ന് പറയുന്നത് നമുക്ക് അള്ളാഹു ജനിക്കുമ്പോൾ തന്നെ തരുന്നതാണ്. ചില ആളുകൾ ജനിക്കുമ്പോൾ കളർ ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ കളർ കൂടും. ചില ആളുകൾ ജനിക്കുമ്പോൾ നല്ല കളർ ഉണ്ടാവും, കുറച്ച് വലുപ്പമാകുമ്പോൾ ആ കളറ് നഷ്ടപ്പെടും. മനുഷ്യർക്ക് പല രീതിയിലാണ് അള്ളാഹു സൗന്ദര്യം തന്നിട്ടുള്ളത്. ചില ആളുകൾക്ക് പിന്നെ നല്ല കറുപ്പാണെങ്കിലും കറുപ്പിന് അഴകെന്ന് കേട്ടിട്ടില്ലേ? കളറിലൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ മനസ്സിലാണ് കളറ് വേണ്ടത്. മനസ്സ് വെളുപ്പാണോ കറുപ്പാണോ നമ്മൾ നോക്കേണ്ടത്. എന്തായാലും ഈ കുട്ടി വല്ലാതെ വിഷമിച്ച് അതിനെ ടോർച്ചർ ചെയ്ത് ചെയ്ത് ആ കുട്ടി ഒടുക്കം ആത്മഹത്യയിലേക്ക് എത്തി. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഈ കുട്ടിയുടെ വാഹിദ് എന്ന് പറയുന്ന ഈ ഹസ്ബൻഡിനോടാണ്. ഇയാളുടെ ഫോട്ടോ ഞാൻ കണ്ടു. ഇയാളും ഇതേ കളർ തന്നെയാണ്. ഇയാളും നല്ല വെള്ള തൂവെള്ളമൊന്നും അല്ല. എന്തിനാണ് പിന്നെ ഇയാളെ ഈ കുട്ടിക്ക് ഇങ്ങനെ നിറം വേണമെന്ന് പറഞ്ഞത്? ഇയാൾക്ക് ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. ഈ കുട്ടിയെ ഒഴിവാക്കി വേറെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടി ഈ കുട്ടിയെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് അയാൾക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഞാൻ മനസ്സിലാക്കിയത് അതാണ്. കളറില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിനെ വിഷമിപ്പിച്ച് ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവള് വീട്ടിൽ പോകണം. അങ്ങനെ ആകുമ്പോഴാണ് അയാൾക്ക് വേറൊരാളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉമ്മയും മോനും കൂടി ഒത്തിട്ട് ഉമ്മയും ഇതുപോലെ ഈ കുട്ടിയെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അങ്ങനെ ഈ കുട്ടി പറയുന്നു, കോളേജിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ പുറത്തേക്ക് വിളിക്കുമ്പോൾ ഈ കുട്ടി പോവില്ല എന്ന്. കാരണം വെയിൽ കൊള്ളരുതെന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട്. വെയിൽ കൊണ്ടാൽ കൂടുതൽ കറക്കുന്ന്. ആര് പറഞ്ഞു വെയിൽ കൊണ്ടാ കറക്കുന്നൊക്കെ? വെയിൽ നമുക്ക് എന്താ പറയുക, കൊള്ളേണ്ട ഒരു സംഗതിയല്ലേ. വിറ്റമിൻ ഡി അടങ്ങിയ ഒരു സംഭവമാണ്. വെയിൽ നമ്മൾ കൊള്ളണം. വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് തന്നെയാണ് മനുഷ്യർ ജീവിക്കേണ്ടത്, അല്ലേ? എന്തായാലും ഇത്ര അധപ്പതിച്ച ആളുകൾ, ഇത്രയും വിഡ്ഢികളും അതുപോലെ തന്നെ ഇത്രയും തീരെ വിവരമില്ലാത്ത ആളുകളും നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുണ്ട് എന്ന് അറിയുമ്പോഴാണ് വല്ലാത്ത വിഷമം തോന്നുന്നത്. ഈ കുട്ടിയുടെ കുടുംബക്കാർ പറയുന്നു, ഈ കുട്ടി നന്നായിട്ട് പഠിക്കാൻ മിടുക്കിയായ കുട്ടിയായിരുന്നു. അപ്പൊ എന്തോ ഒരു കാരണത്തിൽ കുട്ടിക്ക് പെട്ടെന്ന് മാർക്ക് കുറഞ്ഞു. അപ്പൊ എന്താന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതുവരെ ഈ കുട്ടി വീട്ടിലൊന്നും വന്ന് പറഞ്ഞിട്ടില്ല. വീട്ടിൽ പറയാത്ത വേറെയും കാരണങ്ങളുണ്ടാവും. വീട്ടിൽ പറയുമ്പോൾ ചിലപ്പം വീട്ടുകാർ പറയും അതൊന്നും സാരമില്ല, ജീവിതം അങ്ങനെയാണ്. ആദ്യം ഒരു പെണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന് പറയുമ്പോൾ മിക്കവാറും ആളുകൾ എന്താ പറയലറിയോ, അതൊന്നും സാരമില്ല, കുടുംബമാകുമ്പോൾ അതൊക്കെ ഉണ്ടാവും, വേറൊരു കുടുംബത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ സഹിച്ച് നിൽക്കണം, അങ്ങനെ പറയുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. പക്ഷേ എത്രത്തോളം ഈ കുട്ടി സഹിക്കുന്നുണ്ട് എന്ന് ഈ പേരൻസും കൂടി മനസ്സിലാക്കണം. ഒരുപാടൊന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റൂല, അല്ലേ? കുറച്ചൊക്കെ നമ്മൾ കണ്ടും കേട്ടും ക്ഷമിച്ചും നിൽക്കും. അപ്പൊ നമുക്ക് കുറേ എത്തുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, ഒരു സമാധാന സുഖമൊക്കെ കിട്ടുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒരുപാട് അങ്ങ് സഹിച്ച് നമുക്ക് കുറേ സ്ട്രെസ്സ് വന്ന് പിന്നെ അതൊരു മരണത്തിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള ഒരു സഹിക്കല് ഏതൊരു പെൺകുട്ടി സഹിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വാഹിദെ, നീ ഒന്നോർത്തോ, നിറത്തിന്റെ പേരിൽ നീ എൻ്റെ സ്വന്തം ഭാര്യയെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിനക്കിനി ഒരു വിവാഹം നീ സ്വപ്നത്തിൽ പോലും കാണണ്ട. നിന്നെ മനസ്സിലാക്കി വരുന്ന ഓരോ പെണ്ണും ഇത് ചിന്തിക്കും, ആ പെണ്ണിന് നിറം കുറവുണ്ടോ, എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്ന് ചിന്തിച്ച് നിന്റെ കൂടെ നിൽക്കുന്നെന്ന് നീ വിചാരിക്കണ്ട. അല്ലെങ്കിലും കുറച്ച് ആളുകൾ അങ്ങനെ പറയാറുണ്ട്, കല്യാണം കഴിയുമ്പോഴുള്ള സൗന്ദര്യം പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുമല്ലോ. അതൊരു പെണ്ണിന്റെ ശരീരപ്രകൃതിയാണ്. ആ പെണ്ണ് കല്യാണം കഴിക്കുമ്പോൾ നല്ല ഭംഗിയും നല്ല ഷേപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഡെലിവറി കഴിഞ്ഞ് വരുമ്പോൾ അവരെ ഷേപ്പും കാര്യങ്ങളൊക്കെ പോകും. ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇനി എനിക്ക് എൻ്റെ സഹോദരിമാരോട്, അതായത് പെൺമക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാത്തിനും ഒരു തൻ്റേടം വേണം. എന്തെങ്കിലും ആണ് കേൾക്കുമ്പോൾ വേഗം പോയി കയറെടുക്കരുത്. വേഗം പോയിട്ട് മരണമല്ല മുന്നിൽ, എന്തെല്ലാം വഴികളുണ്ട്. ഇനി അങ്ങനെ നമ്മൾ ഇഷ്ടമില്ലാത്ത ഒരാളെ കൂടെ, നമ്മൾ കറുപ്പാണ്, നമ്മളെ ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ആളെ കൂടെ എന്തിന് ജീവിക്കണം? ആ ആളെ എന്നേ നമുക്ക് ഒഴിവാക്കിക്കൂടെ? ഇഷ്ടം പോലെ ആളുകളില്ലേ വേറെ ലോകത്ത്? കല്യാണം കഴിച്ച ആളുകൾ വീണ്ടും കല്യാണം കഴിക്കുന്നില്ലേ? കുട്ടികളുള്ള ആളുകൾ വീണ്ടും വേറെ ആളുകളെ കല്യാണം കഴിക്കുന്നില്ലേ? എന്തിനാണ് ഒരാളെ തന്നെ തൂങ്ങി പിടിച്ച് നിൽക്കുന്നത്? നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ കൂടെ നമ്മളെ ജീവിക്കായാണ് നല്ലത്. നമ്മൾ അവരെ വിട്ടേക്കുക, നമ്മൾ നമ്മളെ വഴിക്ക് നീങ്ങുക. എനിക്കതും കൂടി പറയാനുണ്ട്. ഇനിയുള്ള പെൺകുട്ടികൾ, shahana mumthaz ഏതായാലും പോയി, അവളിതൊരിക്കലും കേൾക്കാൻ പോണില്ല. ഇനിയും ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, കല്യാണം കഴിച്ചവരുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, ഭർത്താവിൻ്റെ വീട്ടിലും ഭർത്താവിൻ്റെ അടുത്തുനിന്നും എന്ത് പീഡനം ഉണ്ടെങ്കിലും അത് സഹിച്ച് മുന്നോട്ട് പോകണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിയാത്തതാണെങ്കിൽ നമ്മൾ അവിടുന്ന് മെല്ലെ തടിയൂരുക, അല്ലെങ്കിൽ മെല്ലെ നമ്മളത് ഒഴിവാക്കിയിട്ട് എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാം. വേറെ ജീവിതം ഉണ്ടാവൂലേ, ഒക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത ആളുകളോട് ഷെയർ ചെയ്യണം. എല്ലാം ഇങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ മൂടി വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെസ്സും കയറ്റി ഒരു ദിവസം പെട്ടെന്നാണ് കിടന്നുറങ്ങി എണീക്കുമ്പോൾ ഇങ്ങനെ മരണത്തിലേക്ക് തള്ളിയിടരുത്. നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ സമയത്ത് തോന്നുന്ന ഒരു പ്രശ്നമാണത്. അതുവരെ നമുക്കത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് തോന്നുകയാണ്, ആ തോന്നലിൽ ചെയ്യണതാണത്. അതൊരിക്കലും ആരും ചെയ്യരുത്. പക്ഷേ ഇതല്ലാത്ത ഒരുപാട് വഴികൾ നമുക്കുണ്ട്. ആ ആളെ കൂടെ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വേറെ കല്യാണം കഴിക്കാൻ ആളെ. പിന്നെ സ്വന്തം മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ മകള് അവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ കണ്ടറിയണം. അവളെ മുഖത്തുണ്ടാകുന്ന മാറ്റങ്ങൾ മക്കൾ ചിലപ്പോൾ എല്ലാം വീട്ടിൽ വന്ന് പറയില്ല. അപ്പം മാതാപിതാക്കളെ നമ്മളൊക്കെ കണ്ടറിയണം. പിന്നെ അവരെല്ലാം സഹിച്ചിങ്ങനെ അങ്ങോട്ട് ഉന്തി വിടരുത്. പിന്നെ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് സഹിച്ച് ഒരുവിധം സഹിക്കാൻ പറ്റാതാവുമ്പോഴേക്കാരം ഈ കുട്ടികൾ വീട്ടിൽ വന്ന് പറയുക ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ പ്രശ്നമുണ്ട് എന്ന്. അപ്പം നമ്മൾ അപ്പോഴേ ഇത് കേൾക്കുന്നുള്ളൂ. ഇത് ഒരുപാട് കാലം മുമ്പ് അവരിത് അനുഭവിച്ചിട്ട് ലാസ്റ്റ് എത്തുമ്പോഴാണ് ഈ വീട്ടിൽ വന്ന് പറയുന്നുണ്ടാവുക. അപ്പം മാതാപിതാക്കൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളെന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും എന്താ അവരെ മേലൊരു ശ്രദ്ധ വേണം. എങ്ങനെയാണ് ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ, അവിടെ പോയി അന്വേഷിക്കുക, ഇതൊക്കെ ചെയ്യണം. ഈ കുട്ടിയുടെ എന്താ കുടുംബക്കാരെന്തോ പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഈ കുട്ടീനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു എന്ന്, പിന്നെ 19 വയസ്സായ ഞാൻ ഒരു പിന്നെ ഡിവോഴ്സ് ആവുക എന്നൊക്കെ പറയുമ്പോൾ അതൊരിതല്ലേ. അപ്പൊ ആ കുട്ടീൻ്റെ മനസ്സിൽ അതും കൂടി ഉണ്ട്, ഇവൻ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ ഡിവോഴ്സ് ആവുമല്ലോ, അപ്പൊ ആളുകളുടെ മുന്നിൽ ഡിവോഴ്സ് ആയൊരു കുട്ടി, അപ്പൊ ആ ഒരു ടെൻഷനും കൂടി ഉണ്ട്. പിന്നെ ഒന്നും ചെയ്യാനില്ല മുന്നിൽ, മരണമല്ലാതെ വേറൊന്നും ആ കുട്ടി കണ്ടില്ല. അങ്ങനെ അവൾ ആത്മഹത്യ ചെയ്തു. അതല്ലാതെ അവൾക്ക് വഴിയില്ലായിരുന്നു. പക്ഷെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആരും ഉണ്ടായില്ല. ആ കുട്ടി വേറെ അടുത്തൊരാളോട് ആ കുട്ടീൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെങ്കിലൊക്കെ ഒരു ഈ കുട്ടീനെ മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കായിരുന്നു. കാരണം ഈ കുട്ടി എനിക്ക് തോന്നുന്നു ആരോടത് പറഞ്ഞിട്ടില്ല. പുറത്തറിഞ്ഞാലും ചിലർക്ക് ചെറിയ പ്രയാസം ഉണ്ടാവും. ഫ്രണ്ട്സൊക്കെ അറിയുമ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണല്ലേ, ഹസ്ബൻഡ് ഇങ്ങനെയാണെന്നൊക്കെ അറിയുമ്പോൾ അതൊരു പ്രയാസം ഉണ്ടാവും. അപ്പം അങ്ങനെ ചില ആളുകളെല്ലാം തുറന്ന് പറയും, ചില ആളുകളാണെങ്കിൽ ഒക്കെ ഉള്ളിലിങ്ങനെ ഒതുക്കി കൊണ്ടെടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഉള്ളിലിങ്ങനെ ഒതുക്കുന്ന ഒരാളാണെന്നാ തോന്നുന്നുണ്ട് shahana mumthaz. അതുകൊണ്ടാണ് അവളിത് അത്രയും സമയമെടുത്തിട്ട് അവളെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാഞ്ഞത്. എന്തായാലും നിറത്തിന്റെ പേരിൽ ഈ കുട്ടിയെ ഇത്രയും അവഹേളിച്ചത് വല്ലാത്തൊരു മോശമായി, എന്താ പറയുക, ഒരു ക്രൂര മനസ്സുള്ള ആളുകൾക്ക് അങ്ങനെയൊക്കെ കഴിയുള്ളൂ. എന്തിനാണ് നമുക്ക് വിവാഹം കഴിക്കാൻ? ഞാൻ ഇതിന്റെ മുമ്പ് എന്തോ ഒരു വീഡിയോ ഇട്ടിരുന്നു. വിവാഹത്തിന്റെ അന്നും കുറച്ച് ദിവസം മാത്രം നമ്മൾ ആ ഒരു നമ്മുടെ സൗന്ദര്യം കാണുള്ളൂ. പിന്നെ മനസ്സിൽ നമ്മളെ സൗന്ദര്യമൊന്നും ഇല്ല. പിന്നെ നമ്മൾ ജീവിക്കുന്ന ആ രീതിയും നമ്മൾ പെരുമാറുന്ന സ്വഭാവവും ഇതൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എന്നും ഇങ്ങനെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് പുരുഷന്മാർ ഞാൻ കേട്ടിട്ടുണ്ട്, ഭാര്യമാരെ ബോഡി ഷെയ്മിങ്, തടി കൂടുതലാണ്, നീ സൗന്ദര്യമില്ല, നിനക്ക് വയറ് കൂടുതലാണ്, ഡ്രസ്സ് ഒന്നും ഇട്ടാൽ ഷേപ്പില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വേദനിപ്പിക്കുന്നവർ ഇന്നുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്ത്. എന്തിനാണ് കൂട്ടരെ അതൊക്കെ ചെയ്യുന്നത്? നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സ്വന്തം ശരീരത്തിലേക്കാണ്. എനിക്ക് എന്തൊക്കെ കുറവുകളുണ്ട്, നമ്മുടെ കുറവുകൾ വേറെ ആരെങ്കിലുമൊക്കെ കണ്ടെത്തുന്നുണ്ട്. ഈ വാഹിദ് എന്ന് പറഞ്ഞ ആളെ ഫോട്ടോ ഞാൻ കണ്ടു. അയാൾ അത്ര സുന്ദരനൊന്നല്ല, ഇവൾ അതേ കളറാണ് അയാൾക്കുള്ളത്. ഞാൻ വിചാരിച്ചു അയാൾ നല്ല തൂവെള്ളയായിരിക്കുന്നു. എന്നാലാണെങ്കിൽ അയാൾക്കിത് പറയണൊരു അർത്ഥമുണ്ട്. അപ്പൊ എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അതുപോലെ നല്ല വെളുത്ത പുരുഷന്മാർക്ക് നല്ല കറുത്ത സ്ത്രീകളെ കിട്ടുന്നുണ്ട്. അവരും ജീവിച്ചു പോകുന്നില്ലേ മക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തോട് കൂടിയിട്ട്. അല്ലെങ്കിൽ ഇവൻക്ക് കാണാൻ വരുമ്പോ തന്നെ പറയാം, എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടമായിട്ടില്ല, ഇവള് കളറില്ല എന്ന് പറഞ്ഞ് ഒഴിവായിക്കൂടെയിരുന്നാ? ആ കുട്ടിയെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോവില്ലേ? എന്തുകൊണ്ട് ഇവൻ അപ്പൊ പറഞ്ഞില്ല എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടമായിട്ടില്ല? 20 ദിവസം അവൻ കൂടെ നിന്നു. അതിനുശേഷം ഗൾഫിലെത്തിയപ്പോഴാണ് അവൻ കോർത്തത്, എൻ്റെ പെൺകുട്ടി തീരെ കളറില്ല. ഓ, പിന്നെ വേറൊരു കാര്യം അവൻ പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അതൊക്കെ ഒരു കാരണമാണോ? ഇംഗ്ലീഷ് അറിയാത്തതിന് എന്തെല്ലാം വഴികളുണ്ട്, ഇംഗ്ലീഷ് പഠിച്ചെടുത്തൂടെ? ഒരുപാട് പ്രായമുള്ള ആളൊന്നല്ലല്ലോ, അവള് പഠിക്കുന്ന കുട്ടിയാണ്, 19 വയസ്സുകാരിയാണ്. അതൊക്കെ ഒരു കാരണമാണോ? അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്ന കുട്ടിയെയും നല്ല വെളുത്ത സുന്ദരിയായ കുട്ടിയെയും കല്യാണം കഴിച്ചൂടെയിരുന്നാ?
ഇതൊക്കെ കല്യാണം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴാണോ ചിന്തിക്കേണ്ടത്? അപ്പൊ ഇനിയുള്ള പുരുഷന്മാരോടും കൂടി പറയാണ്, ഏതൊരു പെൺകുട്ടിയെയും കാണാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആളാണോന്ന് അവിടെ തന്നെ തീരുമാനിക്കുക. നമുക്കിണങ്ങിയ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, നമുക്ക് പറ്റിയ പെൺകുട്ടിയാണോ, തടി, വലുപ്പം, നീളം എല്ലാം നോക്കിയിട്ട് അവനവനക്ക് ഇഷ്ടപ്പെട്ടതാണ് മാത്രം കല്യാണം കഴിച്ചാൽ മതി. കല്യാണം കഴിച്ചതിന് ശേഷം ഒരിക്കലും ആ പെണ്ണിനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കരുത്. പുരുഷന്മാരോടാണ് കേട്ടോ ഇത് പറയുന്നത്. എല്ലാ പുരുഷന്മാരും ഇതുപോലെയല്ല, നല്ല മനസ്സുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. വാഹിദിനെ പോലെയുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കുക മക്കളെ, നിങ്ങൾക്ക് വെറുതെ നിൽക്കേണ്ടി വരൂല. അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും വെറുതെ വിടൂല. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്താണ് ഞാനും ജീവിക്കുന്നത്. അപ്പൊ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമായി. അതും സാധാരണ ഒരു മരണത്തെ പോലെയല്ല എനിക്ക് തോന്നിയത്. നിറത്തിന്റെ പേരിൽ ബോഡി ഷേമിങ്, ആ കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിറത്തിന്റെ കാര്യം പറഞ്ഞ് വെയിൽ കൊള്ളരുത്, നീ കറുപ്പാണെന്നൊക്കെ സ്വന്തം ഭർത്താവ് ഒരു ഭാര്യയോട് പറയുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവും അറിയാൻ പറ്റുമോ? അത് നമ്മുടെ വീട്ടിലെ ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു പെങ്ങൾക്ക്, നമ്മുടെ അനിയത്തിമാർക്ക് ഇങ്ങനെ ആർക്കെങ്കിലും ആണെങ്കിൽ നമ്മൾ എത്രമാത്രം സഹിക്കും. അതുപോലെ ഇവളുടെ അമ്മായിമ്മ പറഞ്ഞിട്ടുണ്ട്, 20 ദിവസമല്ലേ കൂടെ നിന്നിട്ടുള്ളൂ, നിങ്ങൾക്ക് വേറെയും കല്യാണം കിട്ടൂലേ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഈ പെൺകുട്ടിയെ എന്നോ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഇവൻ ഗൾഫിക്ക് പോകുമ്പോൾ തന്നെ ഇവർക്ക് ഈ പെൺകുട്ടിയെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുത്തുവാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ടും കുറേ പ്രയാസപ്പെടുത്തിയിട്ടും ഈ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും അവിടുന്ന് അവോയ്ഡ് ചെയ്യണം. അതായിരുന്നു ഇവരുടെ ഒരു നാടകം. എനിക്ക് തോന്നുന്നത് അതാണ്. പക്ഷെ ഈ കുട്ടി എല്ലാം സഹിച്ചും ഈ കുട്ടി അതുപോലെ എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഇങ്ങനെ മുന്നോട്ട് പോയി. കുട്ടിയുടേതായ രീതിയിൽ ആരെയും അറിയിക്കണ്ട, അങ്ങനെ മുന്നോട്ട് പോവാ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും ശരിയാവും. ഈ പെണ്ണുങ്ങൾ എങ്ങനെയാ അറിയോ, ഇങ്ങനെ ചിന്തിക്കും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും എന്നിങ്ങനെ വിചാരിക്കും. ആ കുറച്ച് കഴിയുമ്പോൾ ശരിയാവണം വളരെ കുറച്ച് ദാമ്പത്യ ജീവിതമുള്ളൂ. ബാക്കിയൊക്കെ ചിലതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ അപകടത്തിൽ പോയി ചാടുക ചെയ്യുക. അപ്പൊ ശരിയാവില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ എന്തായാലും എനിക്ക് പറയാനുള്ളത് അതിൽ നിന്ന് പിന്മാറുക. ഇനി ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും, കഷ്ടപ്പെട്ടും സഹിച്ചും പ്രയാസപ്പെട്ടും എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. ഇങ്ങനെയുള്ള കാട്ടുമൃഗങ്ങളുടെ കൂടെ നമുക്ക് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിച്ച് അധ്വാനിച്ച് ജീവിക്കാം. ഇപ്പൊ എന്തൊക്കെ വഴികളുണ്ട്. പഴയ പോലെയാണോ? പഴയ കാലത്ത് പറഞ്ഞ പെൺകുട്ടികൾ പുറത്തിറങ്ങൂലായിരുന്നു, പഠിക്കാൻ പോകില്ലായിരുന്നു, പെണ്ണുങ്ങൾ ജോലി ചെയ്ത് വീട്ടിൽ കൊണ്ടുവരാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നല്ലല്ലോ, എന്തും എങ്ങനെയും ചെയ്യാം. നമുക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്ത് പണം ഉണ്ടാക്കുക ഒക്കെ ചെയ്യാം. അപ്പൊ ആരും ഇങ്ങനെ കഷ്ടപ്പെട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് വഴുതി വീഴരുതെന്നാണ് എനിക്ക് എല്ലാ പെൺകുട്ടികളോടും പറയാനുള്ളത്. അതുപോലെ പുരുഷന്മാരോടും പറയണ്ടേ, ഇനി പെണ്ണ് കെട്ടാൻ പോകുന്ന അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആണുങ്ങൾ ശരിക്ക് പെണ്ണിനെ അടി തൊട്ട് മുടി വരെ നോക്കിയിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്നോണ്ടി. ഇനി വീട്ടിൽ വന്നതിന് ശേഷം കളറില്ല, നീളമില്ല, തടിയില്ല, ഇതൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പം നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ ശേഷം വരുന്ന കുറേ ഭവിഷ്യത്തുകൾ എന്താണെന്നറിയാലോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കാം. കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എന്നെ പെണ്ണ് കാണാൻ വന്ന ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണട്ടോ.
എനിക്ക് ഈ സഹോദരിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം എന്നെ ഓർമ്മ വന്നു. ഇതിൻ്റെ പേരിൽ ഒരുപാട് വേദനിച്ചവർ കുറേ ആളുകളുണ്ടാവും. ഞാനും വേദനിച്ചിരുന്നു. ഒരാൾ പെണ്ണ് കാണാൻ വന്നപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ആ വേദന. പക്ഷെ ആത്മഹത്യക്ക് എന്തിനോ നമ്മൾ ശ്രമിച്ചില്ല. എന്തായാലും നമ്മളാരും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. മരണമല്ല, മരണം ഒന്നിനൊരു പോംവഴിയല്ല. നമുക്കതല്ലാത്ത ഒരുപാട് വഴികളുണ്ട്. നമ്മൾ കാത്തിരിക്കുക, നമുക്ക് നല്ല ജീവിതം കിട്ടും. വേഗം മരണത്തിലേക്ക് എടുത്ത് ചാടരുത്. ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ ഞാൻ രണ്ട് മക്കളാണ്. അപ്പോൾ ഞാൻ കുറച്ച് കളറ് കുറവാണ്, എൻ്റെ അനിയത്തി നല്ല കളറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാളും കൂടി ഒരുമിച്ച് പോകുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ രണ്ടാളും നേരെ അനിയത്തിയാ, ഒരു ഉമ്മാൻ്റെ കുട്ടികളാ, ഒരു ഉപ്പാൻ്റെ കുട്ടികളാ, ഇങ്ങനെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് എന്താ സംഭവം എന്നറിയില്ലായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് മുതിർന്നപ്പോൾ വിഷമം തോന്നി. പിന്നെ ഈ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇന്നാണെങ്കിൽ ഇല്ലാത്ത മേക്കപ്പ് സാധനങ്ങളില്ല, ഒരുപാട് എന്താ വൈറ്റനിങ് ക്രീമോ അതും ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പെണ്ണ് കാണാൻ വരുമ്പോൾ നിങ്ങൾ ഈ മേക്കപ്പ് എല്ലാം കൂടി വാരി തേച്ച് ഒരുങ്ങി നിൽക്കരുത്. അതൊക്കെ നമ്മളൊരു മുഖം കഴുകിയേ പോകുന്നതുള്ളൂ. ഈ ഒരു സൗന്ദര്യത്തിലും ഇതിലൊക്കെ ആയിരിക്കും നമ്മളെ കാണുന്നുണ്ടാവുക. അത് കണ്ട് ഇഷ്ടപ്പെട്ട് പോകും. വീട്ടിലെത്തുമ്പോൾ ആ കളറ് മങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് നോർമൽ ടൈപ്പിൽ ജസ്റ്റ് ഒരു പൗഡർ ഇട്ടിട്ട് ആ നോർമൽ ടൈപ്പിൽ ഒരുപാട് വൈറ്റനിങ് ക്രീമും ഫേസ് ക്രീമും കുറേ എണ്ണം ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊന്നും വാരി തേച്ച് ഓവർ മേക്കപ്പിൽ നിൽക്കാതെ നിൽക്കുക. മേക്കപ്പിൽ നിൽക്കണ്ടെന്ന് ഞാൻ പറയണില്ല. മേക്കപ്പ് ജസ്റ്റ് ഒന്നൊരു നോർമൽ ടൈപ്പിൽ ചെയ്തിട്ട് മുന്നിലേക്ക് വരിക. അല്ലാത്ത പക്ഷം ഈ മേക്കപ്പ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് പോയിട്ട് ഇവർ പറയും വീട്ടിലെത്തുമ്പോൾ ഈ ഭംഗിയില്ലാന്ന്. നമ്മളാ നോർമൽ സൗന്ദര്യമാണ് അവരെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ എല്ലാ സമയത്തും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോഴാണല്ലോ നമ്മളിത് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ കാണാൻ വരുമ്പോഴൊക്കെ. അപ്പോൾ കഴിയുന്നതും ആ മേക്കപ്പിൻ്റെ ആ ഒരു ഇത് കുറക്കുക. പിന്നെ കല്യാണ ടൈമിൽ പിന്നെ എന്തായാലും നമ്മൾ ചെയ്യും മണവാട്ടിയായി നിൽക്കുമ്പോൾ. പക്ഷെ കാണാൻ വരുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും മേക്കപ്പുകൾ വാരി തേച്ച് ഒരു പെൺകുട്ടിയും ഒരു പുരുഷൻ്റെ മുന്നിൽ നിൽക്കണ്ട. അപ്പോൾ ഇനി കറുപ്പ് ഏതാ വെളുപ്പ് ഏതാന്ന് തിരിച്ചറിയാത്തൊരവസ്ഥ ഉണ്ടാവണ്ട, അതിൻ്റെ പേരിലൊരു പ്രശ്നം വരാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. പുരുഷന്മാരും അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ കാണാൻ പോകുമ്പോൾ ആ പെൺകുട്ടി മേക്കപ്പ് ഇട്ടതാണോ ഒറിജിനൽ കളറാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക. ഇന്നലെ കാണാൻ പോയി നാളെ കല്യാണം ഉണ്ടാവില്ലല്ലോ, കുറച്ച് സമയം എടുക്കുമല്ലോ. എന്തായാലും ഏറിപ്പോയാൽ ഒരു മാസം അല്ലെങ്കിൽ 15 ദിവസമെങ്കിലും ഉണ്ടാകും അല്ലേ. പിന്നെ അർജന്റുള്ള കേസൊക്കെ അങ്ങനെ ഒരാഴ്ചയൊക്കെ ഉണ്ട്. എന്നാലും സമയമുണ്ട് കാണാനും കൂടെ ഇരുന്ന് സംസാരിക്കാനും. ഇപ്പോൾ പഴയ പോലെയല്ല, പണ്ടൊക്കെ കാണാൻ വന്ന പിന്നെ കല്യാണത്തിന് അന്നൊക്കെ ചെക്കനെ കാണാം. അപ്പം അങ്ങനെയാണോ? കണ്ടുപോയി പിറ്റേ ദിവസം തന്നെ കാണലും പോകലും ഇരിക്കലും ഫോട്ടോസ് എടുക്കലും ഒക്കെ ഉണ്ട്. അപ്പം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഒരു വഴിയില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ എന്താ സംഭവിച്ചതെന്ന് സത്യാവസ്ഥ പുറത്ത് പറയട്ടെ. അപ്പോൾ ഓക്കെ, പിന്നെ വരാം. Bye bye.